Hello everyone, this is Doctor Muhammad Fazil from EFT MENTOR. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുളിച്ചു തികട്ടലെ ഏമ്പക്കം, അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ അതിന് GERD, gastro oesophageal reflux disease എന്ന് പറയും. ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഡിസ്കഷൻ. ചില ആളുകൾക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന്ന് പുകച്ചിൽ, അതേപോലെ തന്നെ നെഞ്ചിൽ പുകച്ചിൽ, നെഞ്ചിലെന്തോ കയറി വരുന്നത് പോലെ ഭാരം ഇരിക്കുന്നത് പോലുള്ള ഫീലിങ്, തൊണ്ടയിൽ എന്തോ വന്ന് കുത്തുന്ന പോലെ ഇടക്കിടക്കുള്ള ചുമ, രാവിലെ എണീക്കുമ്പോൾ ചിലർക്ക് വായിലെന്തോ പുളിപ്പ് രസം വരുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യും. ഇതിൻ്റെ ഒക്കെ ഈ സിംറ്റംസ് ഒക്കെ വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ പ്രശ്നത്തിലേക്കാണ്. നമ്മുടെ വയറിൽ നിന്നും 1.5 വരെ വരുന്ന അത്രയും തീവ്രതയുള്ള ആസിഡ് നമ്മുടെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ആസിഡ് ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമ്മുടെ വയറ് വീക്കായി വന്നാൽ, വയറിലെ പേശികൾ വീക്കായി വരുന്നത് കാരണം ഈ ആസിഡ് മുകളിലേക്ക് കയറി വരും. നമ്മുടെ അന്നനാളത്തിലേക്ക്, തൊണ്ടയിലേക്കൊക്കെ ഈ ആസിഡ് കയറി വരും. ഇതാണ് പുളിച്ചു തികട്ടല് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണം എന്ന് പറയാവുന്നത് നിങ്ങൾ കൊടുക്കുന്ന മെൻ്റൽ സ്ട്രെസ്സാണ്. മെൻ്റൽ സ്ട്രെസ് നിങ്ങൾ ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വയറിലെ ദഹന പ്രക്രിയ ശരിയായിട്ട് നടക്കാതെ വരികയും വയറിലെ പേശികളുടെ ബലം ക്ഷയിച്ചു വരികയും ചെയ്യും. ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത്, ആദ്യം തുടക്കത്തിൽ അധിക പേരും ചെയ്യും, ഒരുപാട് ഭക്ഷണങ്ങൾ ക്രമീകരിക്കും, ഭക്ഷണം മാറ്റിവെക്കും. അധികം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ശരീരത്തിനെ ദഹിപ്പിക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ചുകൊണ്ട് വരും. ഇങ്ങനെയല്ല ശരിക്ക് നിങ്ങൾക്ക് അസിഡിറ്റി പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ വർക്ക് ടെൻഷൻ, മെൻ്റൽ ടെൻഷൻ, അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഇതിൽ കൂടുതലായിട്ടുള്ളത് ഉത്കണ്ഠ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് എന്താണ് കാരണം നോക്കി നിങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ 3 സ്റ്റെപ്പായിട്ടാണ് ഇതിലെ ട്രീറ്റ്മെൻറ്റും ബാക്കിയുള്ള നമ്മൾ പറയാനുള്ള പോലെ 3 സ്റ്റെപ്പ് പ്രോസസ്സാണ് ഇതിലുള്ളത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്യാസ് ട്രബിൾ അസിഡിറ്റി കൂടുതൽ എന്ന് നിങ്ങൾ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യണം. ആ ട്രിഗറിങ് ഫാക്ടേഴ്സ് മാറ്റി വെക്കണം. രണ്ടാമത്തതായിട്ടുള്ളത് മൈൻഡ് ഹീലിംഗ് എന്നുള്ളതാണ്. നമ്മൾ ഓവർ സ്ട്രെസ് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വയറിൻ്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റും. ആമാശയത്തിൽ നിന്നും മുകളിലേക്ക് ആസിഡ് കയറി വരുന്നത് തടയുന്ന ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്റർ ഉണ്ട്, ഒരു വാൽവ് ഉണ്ട് അവിടെ പുറത്തേക്ക് കയറി വരുന്നത് തടയുന്നത്. ഈ വാൽവിൻ്റെ ബലം ക്ഷയിച്ചു വരുന്നതാണ് ശരിക്കും അസിഡിറ്റി, ഈ ആസിഡ് മേലേക്ക് വരാനുള്ള കാരണം. ഇത് സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെൻ്റൽ ട്രോമകൾ നമ്മൾ ഹീൽ ചെയ്ത് മാറ്റണം. നിങ്ങൾക്ക് ഓവർ ടെൻഷൻ ഉണ്ട്, വർക്ക് ടെൻഷൻ എന്ത് റിലേറ്റഡ് ആണ് നോക്കിയിട്ട് വലിയ ട്രോമകൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രോമ ഹീലിംഗ് പ്രോസസ്സുകൾ ഉപയോഗിച്ച് EFT, EMDR ഒക്കെ ഉപയോഗിച്ച് അത് ഹീൽ ചെയ്ത് മാറ്റുക. മൂന്നാമത്തതായിട്ടുള്ളത്, നിങ്ങളുടെ മെൻ്റൽ ഹീലിംഗ് ഒരുവിധം കംപ്ലീറ്റഡ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചു തുടങ്ങണം. ഭക്ഷണം നിങ്ങൾ ഓവറായിട്ട് ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലിവർ, കിഡ്നി ആരോഗ്യം, അതേപോലെ തന്നെ പേശികളുടെ ആരോഗ്യത്തെ ബാധിക്കുക എന്നതിലപ്പുറം നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ബെനിഫിറ്റും കിട്ടാനില്ല.
അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നിങ്ങളുടെ മെൻ്റൽ ട്രോമകൾ ഹീൽ ചെയ്യുന്നതിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ അസിഡിറ്റി പൂർണ്ണമായിട്ട് തന്നെ മാറിപ്പോകും. പക്ഷേ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അധിക പേരും ചെയ്യുന്നത് അസിഡിറ്റിക്ക്, ഗ്യാസ് ട്രബിളിന് താൽക്കാലികമുള്ള ഗ്യാസിൻ്റെ മരുന്നുകൾ കഴിക്കും. ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ ചെന്നാൽ അധികം ആൾക്കാരും വന്ന് വെറുതെ ഗ്യാസിൻ്റെ മരുന്ന്, 5 റുപ്യേൻ്റെ ഗ്യാസിൻ്റെ മരുന്ന്, 10 റുപ്യേൻ്റെ ഗ്യാസിൻ്റെ മരുന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒമിപ്രസോള്, പാൻറ്റോപ്രസോൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മരുന്നുകൾ വാങ്ങി കുടിക്കുന്നുണ്ട്. ഇത് താൽക്കാലിക ആശ്വാസങ്ങൾ മാത്രമേ തരുള്ളൂ. ശരിയായിട്ട് ഇത് പൂർണ്ണമായിട്ട് മാറ്റണമെങ്കിൽ നമ്മുടെ ഈസോഫാഗൽ സ്ഫിങ്ക്റ്റർ കറക്റ്റായിട്ട് വീണ്ടും പ്രവർത്തന സജ്ജമാകണമെങ്കിൽ നിങ്ങൾ നിരന്തരം കൊടുക്കുന്ന വർക്ക് ടെൻഷനുകൾ നിങ്ങൾ മാറ്റി വെച്ചേ പറ്റൂ. നിങ്ങൾ ഓവറായിട്ട് കൊടുക്കുന്ന ആങ്സൈറ്റികൾ നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. അതിന് നമുക്ക് എന്തൊക്കെ മെത്തേഡ്സ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ അവെയർ ആവേണ്ടത്. Okay, thank you all.